ജയ്ഡുവിന്റെ ഐപാഡ് എവിടെയാന്നേ? നാളെ സ്കൂളിൽ കൊടുത്തു വിടണം.
Tell it in Malayalam.
ഞാൻ മറന്നുപോയല്ലോ. നാളെ കൊണ്ടുപോകുന്ന ദിവസമാണോ?
ആ, നാളെ വെനസ്ഡേ അല്ലേ?
ഇവിടെ അത് ഈ ഇവിടെ തന്നെയാണ്, ഓന് മനസ്സിലാവല്ലോ.
Tell it in Malayalam.
നമ്മൾ പള്ളി ഉറങ്ങുന്ന സ്ഥലമില്ലേ? ഏ?
ഉം.
നീ പറ, മനസ്സിലായെന്ന് പറഞ്ഞേ. പള്ളി ഉറങ്ങുന്ന സ്ഥലത്ത് നമ്മുടെ വസ്ത്രങ്ങളൊക്കെ വെക്കുന്ന സാധനമില്ലേ?
ആ.
I know.
ആ.
കിട്ടി കിട്ടി.
അതിന്റെ പിറകു വശത്ത് ഞാൻ ചാരി കുത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലായോ?
ഇല്ല.
എവിടെയാടാ?
എവിടെയാടാ? ഏ?
എവിടെയാ?
Seriously, you told where we keep our stuff, important stuff. So I thought you
Important stuff എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
അവിടെ.
എവിടെ?
അവന ഡ്രസ്സസ്.
പിന്നെ അമ്മേന്റെ ഡ്രസ്.
ഡ്രസ്സസില് എവിടെ? ഡ്രസ്സസില്
ഇവിടെ.
വേറെ കാണുന്നു. നിനക്ക് മനസ്സിലായോ എവിടാന്ന്?
No.
ഞാൻ എവിടാ പാത്ത് വെച്ചെന്ന് മനസ്സിലായോടാ?
No. എവിടെ പാത്ത് വെച്ചു?
നിനക്കറിയാൻ മേലാത്ത മലയാളം പറയാനൊക്കെ ഞങ്ങൾക്കറിയാം കേട്ടോ.
No. No.
മനസ്സിലായില്ലേ ശ്രീ? നമ്മൾ പള്ളി ഉറങ്ങുന്ന സ്ഥലം എന്ന് വെച്ചാ എന്നാ?
ബെഡ്റൂം.
ഏ?
ബെഡ്റൂം നമ്മൾ പള്ളി ഉറങ്ങ സ്റ്റഫാണ്.
നിന്നോട് ആരാ പറഞ്ഞേ?
ഉറങ്ങുന്നെന്ന് പറയുമ്പോ അവനറിയത്തില്ലേ?
ആ, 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 പൊട്ടി ഞാൻ. പള്ളി ഉറങ്ങുന്ന സ്റ്റഫ്. ആ, പിന്നെ
ആ, പള്ളി ഉറങ്ങ സ്റ്റഫ് ഇവിടെ.
ആ, ബാക്കി എക്സാക്ട് ലൊക്കേഷൻ പറ കൊച്ചിന്, എവിടാ മനസ്സിലായേ? പറയടി, ഐഫോൺ എവിടാന്ന് പറ. ഏ?
ഇവിടെ. അപ്പന നിയർ ടു അപ്പാസ് ലെഗ്സ്.
ഉം.
ഏ?
അതൊക്കെ അറിഞ്ഞാ മതി. ബാ, കിടന്നു.
ശരി.
ജസ്റ്റിക്ക് മനസ്സിലായോ?
ആ, ഇവന് ഈ കബോർഡല്ലേ ഉദ്ദേശിച്ചത്?
ആ.
അതല്ല.
അത്
അല്ല.
Not the one behind you.
എന്നാ കിടന്നുറങ്ങിക്കോ.
അല്ല, നമ്മൾ നിദ്ര പോകുന്ന ഭവനം, ഭവനം അല്ലല്ലോ. നമ്മൾ നിദ്ര കൊള്ളുന്ന സ്ഥലത്തിന്റെ എന്ന് പറഞ്ഞാൽ അതല്ലേ ശ്രീ? ആദ്യത്തെ പള്ളി കഴിഞ്ഞിട്ടുള്ള വാക്കവന് കിട്ടി. മിടുക്കനാണല്ലോ.
എന്നാ?
ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞത്. ബാ, എന്നാ വായിച്ചോ.
No.
Good night.